സ്വന്തം പാർട്ടിക്കുള്ളിലും പ്രതിപക്ഷത്തും എതിർപ്പ് പിടിച്ചു നിൽക്കാൻ വയ്യാതെ കൊറിയൻ പട്ടാള ഭരണം പ്രഖ്യാപിച്ച പ്രസിഡന്റിനെ അവസാനം പുറത്താക്കൽ പ്രമേയം പാസാക്കി നീക്കം ചെയ്തു. നാട്ടിൽ തനിക്കെതിരെ ജനരോഷം അതിരുകടക്കുമ്പോൾ പട്ടാളത്തെ ഇറക്കി അധികാരം പിടിച്ചു നിർത്താൻ മാർഷൽ ലോ പ്രഖ്യാപിച്ച ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൺ സുക് യോളിനെയാണ് പണികിട്ടി പുറത്തായത്. തൽക്കാലം യുക്സോളിന്റെ കീഴിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഹാൻടേക് സു രാജ്യത്തിന്റെ അധികാരത്തിന് ഇനി നേതൃത്വം നൽകും. രാജ്യം പട്ടാള ഭരണത്തിലേക്ക് പോകുന്ന സൂചനകൾ നൽകിയ കഴിഞ്ഞ ദിവസങ്ങളുടെ അവസാനം ജനങ്ങളുടെ വിജയമാണ് ദക്ഷിണ കൊറിയയിലെ പുതിയ സംഭവ വികാസങ്ങൾ. ഡിസംബർ മൂന്നിനാണ് പ്രസിഡന്റ് മാർഷൽ ലോ എന്നറിയപ്പെടുന്ന പട്ടാള ഭരണം നടപ്പിൽ വരുത്താനായി ഉത്തരവ് കൊണ്ടുവന്നത്. പാർലമെന്റിന്റെ അധികാരങ്ങളെ നിയന്ത്രിക്കും വിധം എം പിമാരെ നേരിടാൻ പാർലമെന്റ് മന്ദിരത്തിലേക്ക് പട്ടാളത്തെ വിളിപ്പിച്ചു. ജനപ്രതിനിധികൾ പട്ടാളക്കാരെ നേർക്കുനേർ പ്രതിരോധിച്ചു. മാധ്യമങ്ങളെ മൂക്കുകയറിട്ടു. പൗരസ്വാതന്ത്ര്യം നിയന്ത്രിച്ചു. പക്ഷേ കൊറിയയുടെ തെരുവുകളിൽ ജനമിറങ്ങി പട്ടാള ഭരണത്തെ നേരിട്ട കാഴ്ചയാണ് കണ്ടത്. ഇതിനിടയിൽ പട്ടാള നിയമം പുറപ്പെടുവിച്ച പ്രതിരോധ മന്ത്രിയെയും ഉന്നത ഉദ്യോഗസ്ഥരെയും പാർലമെന്റിൽ പ്രമേയം കൊണ്ടുവന്ന് പദവികളിൽ നിന്നും പുറത്താക്കി. തുടർന്ന് അവരെ ജയിലിലടച്ചു. പ്രസിഡന്റ് യുക്യോളിന്റെ നിയന്ത്രണത്തിൽ നിന്നും കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ പട്ടാള നിയമം അടിച്ചേൽപ്പിച്ചവരുടെ മേൽ രാജ്യദ്രോഹ കുറ്റം ചാർത്തപ്പെടാൻ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. പ്രസിഡന്റിനെ നേരിട്ടാണ് കൊറിയയിൽ തെരഞ്ഞെടുക്കുന്നത്. പാർലമെന്റിൽ പക്ഷേ മൊത്തം മുന്നൂറ് എം പിമാരിൽ പ്രതിപക്ഷത്തിന് നൂറ്റി എൺപതിന് മേൽ അംഗസംഖ്യയുണ്ട്. പട്ടാള നിയമം കൊണ്ടുവന്നതിന് പിന്നാലെ ഭരണപക്ഷത്തു നിന്നും പന്ത്രണ്ട് അംഗങ്ങൾ കൂറുമാറി. സ്യൂക്യോളിനെ ഇംപീച്ച് ചെയ്യാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടിടത്ത് ഇരുന്നൂറ്റി നാല് വോട്ടുകളോടെയാണ് പാർലമെന്റിൽ പുറത്താക്കൽ പ്രമേയം പാസായത്. പാർലമെന്റ് പ്രസിഡന്റ് യോളിനെ പുറത്താക്കിയ നിലയ്ക്ക് ഇനി അടുത്ത നടപടി ഭരണഘടനാ കോടതി പ്രസിഡന്റിനെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്. കൊറിയയിലെ നിയമമനുസരിച്ച് ആറ് മാസത്തിനുള്ളിൽ ഈ വിചാരണ നടപടികൾ പൂർത്തിയാക്കണം. കോടതിയിലെത്തുമ്പോൾ സൂളിയോക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളി പ്രതിപക്ഷം ആരോപിക്കുന്ന പോലെ രാജ്യദ്രോഹ കുറ്റമാണ്. പട്ടാള നിയമം കൊണ്ടുവന്നത് രാജ്യദ്രോഹ കുറ്റമല്ലെന്നും ഭരണപരമായ തന്റെ അധികാരം മാത്രമാണെന്നും ഉള്ള സൂളോക്കിന്റെ വാദം കോടതിയെ ബോധിപ്പിക്കേണ്ടി വരും അയാൾക്ക്. കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടാൽ കൊറിയയിൽ വധശിക്ഷ കിട്ടാവുന്നതാണ് പ്രസിഡന്റ് ഇപ്പോൾ നേരിടുന്ന ആരോപണം. പക്ഷേ പ്രസിഡന്റിനെതിരെ നിയമ നടപടികൾ നടത്താൻ അദ്ദേഹത്തിനുള്ള സവിശേഷ നിയമപരിരക്ഷകളുണ്ട് എന്നുള്ളത് ഒരു തടസ്സമാണ്. ഈ സാഹചര്യത്തിൽ വലിയ നിയമ പോരാട്ടങ്ങൾ കൊറിയയിൽ ഇനി കാണാനാകും. ആറ് മാസത്തിൽ ഭരണഘടനാ കോടതി പ്രസിഡന്റിനെ നീക്കം ചെയ്യാൻ ശരിവെച്ചാൽ കൊറിയയിൽ പുതിയ തെരഞ്ഞെടുപ്പുണ്ടാവും. കോടതി ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞാൽ സൂക്യോൾ വീണ്ടും പ്രസിഡന്റാകും. കോടതി വിധി നിർണായകമായതിനാൽ സൂക്യോൾ തിരിച്ച് പ്രസിഡന്റാകുമോ അതോ രാജ്യദ്രോഹ കുറ്റത്തിന് തൂക്കുകയറിൽ പോകുമോ എന്ന് കണ്ടറിയാം.